ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും ഒരു കൂടി കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ബ്ലാക്ക് ഓഫ് വൈറ്റ് ഒരു കളി കളിക്കാം കേട്ടോ, വൈറ്റുമായിട്ട്. അപ്പോൾ ഞാൻ ഒരു കാര്യം പറയാനുള്ള വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ തരുന്ന സപ്പോർട്ട് വലിയൊരു സപ്പോർട്ട് ഉണ്ടാക്കും ഞാൻ. കാരണം നമ്മൾ ചെയ്യുന്ന ഐറ്റംസ് ഒക്കെ പെട്ടെന്ന് സ്റ്റോക്ക് കഴിഞ്ഞ് പോകുന്നുണ്ട്. മെയിനായിട്ട് എടുത്ത് പറയാനുള്ള വെച്ച് കഴിഞ്ഞാൽ, റെഗുലർ ആയിട്ട് നമ്മുടെ ഇന്ന് പർച്ചേസ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പുതിയതായിട്ട് എടുക്കുന്നവർക്ക് ഒരുപാട് നന്ദിയുണ്ട്. നമ്മുടെ പ്രൊഡക്റ്റ് ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണല്ലോ റെഗുലറായിട്ട് എടുക്കുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. പക്ഷേ എല്ലാവർക്കും നമ്മുടെ പ്രൊഡക്റ്റ് ഇഷ്ടപ്പെടണമെന്നില്ല. ഇപ്പോൾ പല ആളുകളും പല ടേസ്റ്റ് ഉള്ളവരാണ്. പക്ഷേ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഒരുപാടുണ്ട് എന്നുള്ളതാണ് നമ്മുടെ വേറൊരു സന്തോഷം. പിന്നെ ഓൺലൈനായിട്ട് മേടിക്കാനായിട്ട് ഈ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ ഓൾ ഇന്ത്യ നമ്മൾ ഇന്ത്യൻ പോസ്റ്റ് വഴി ഷിപ്മെന്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു പെടപ്പൻ ഐറ്റമാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഓഫ് വൈറ്റ് മുണ്ടും അതേപോലെ നമ്മൾ വൈറ്റ് കളർ ഷർട്ടുമായിട്ട് കോമ്പിനേഷൻ ചെയ്യാൻ പോകണം. കാരണം ഒരുപാട് പേര് ചോദിച്ചൊരു ഐറ്റമാണ് നമുക്ക് ബ്ലാക്ക് ഓഫ് വൈറ്റിന്റെ ബ്ലാക്ക് മുണ്ട്, ബ്ലാക്ക് മുണ്ടുമായിട്ട് വൈറ്റുമായിട്ട് നമുക്ക് കോമ്പിനേഷൻ ചെയ്യണം എന്നുള്ളൊരു ഇതായിരുന്നു എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അപ്പോൾ അതൊന്ന് കാണിക്കാന്ന് വെച്ചാൽ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ കണ്ടിട്ട് ഓടി വായിട്ട് ഈസി ആയിട്ട് മേടിച്ചെടുക്കുക. സ്ക്രീൻഷോട്ട് ആയിട്ട് വാട്സപ്പ് ചെയ്താൽ മതി. ഈ വാട്സപ്പ് നമ്പറിലേക്ക് കോൾ ചെയ്യണ്ട. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടി കേട്ടോ. അപ്പോൾ കണ്ടിട്ട് ഓടി വാ. ഒരു കാര്യം ചെയ്യാം, നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ഓഫ് വൈറ്റ് ആട്ടോ. ഓഫ് വൈറ്റിൽ അതും ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന സിൽവർ ഹാഫ് ബ്ലാക്ക് ഹാഫിൽ വരുന്നൊരു dhothi ആട്ടോ. ഓഫ് വൈറ്റിന്റെ വിലയും കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, നമുക്ക് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഐറ്റംസ് മേടിച്ചെടുക്കാൻ പറ്റും. ലൈൻസ് ഒക്കെ വരുന്ന ഒരു ഐറ്റം കേട്ടോ. വെറൈറ്റി ടൈപ്പാണ്, ഓഫ് വൈറ്റിൽ വരുന്നതാണ്. മെയിനായിട്ട് എനിക്ക് പറയാനുള്ളത് നമ്മൾ തരുന്ന പ്രൈസിനുള്ള ക്വാളിറ്റി തീർച്ചയായിട്ടും ഉണ്ടാവും. ഓക്കെ, നമ്മളൊരു 580 റേഞ്ചിലാണ് ഈ ഡബിളൊക്കെ കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഏകദേശം പേർക്കൊക്കെ അറിയാൻ പറ്റും. അതേ റേഞ്ച് തന്നെയാണ് ഇത് വരിക. 550 രൂപ റേഞ്ചാണ് നമുക്കിത് വരുന്നത്. ഓക്കെ, നമുക്കിതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഫ് വൈറ്റിൽ വരുന്ന ധോത്തിയാണ്. നല്ല ബ്യൂട്ടിഫുൾ ഫാൻസി ടൈപ്പിൽ വരുന്നതാണ്. 550 രൂപ. നമുക്ക് 1000 എബോ പർച്ചേസ് ചെയ്യുമ്പോൾ ഫ്രീ ഷിപ്പിങ്ങും 1000 ഉള്ളിൽ പർച്ചേസ് ചെയ്യുമ്പോൾ ചെറിയ ഷിപ്പിംഗ് ചാർജും വരും. നമുക്ക് അതേപോലെ വൈറ്റ് കോമ്പിനേഷനിൽ ഷർട്ട് ബിറ്റ് വന്നിട്ടുണ്ട്. ഇത്തിരി സ്റ്റാർച്ച് ചെയ്ത ടൈപ്പാണ്. ഓക്കെ, കട്ടിയുള്ള ടൈപ്പാണ്, കനമുള്ളതാണ്. 360 രൂപയാണ് നമുക്ക് ഇതിൻ്റെ റേഞ്ച് വരുന്നത് കേട്ടോ. കട്ടിയുള്ള ടൈപ്പാണ്. നമുക്കിത് വാഷ് ചെയ്തിട്ട് വേണം നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കാനായിട്ട്. ഓക്കെ, നമ്മൾ വാഷ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആയിരിക്കും. ഇതിലുള്ള കട്ടിയുള്ള ടൈപ്പൊക്കെ സ്റ്റാർച്ച് ചെയ്ത ടൈപ്പൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. അവർക്കൊക്കെ ഈസി ആയിട്ട് ഇത് മേടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിന് നമ്മൾ കോമ്പിനേഷൻ നമ്മൾ ഓഫ് വൈറ്റിൻ്റെ ബ്ലാക്ക് ഈ ടൈപ്പ് മുണ്ടാണ്. ഓക്കെ, 550 രൂപയാണ് ഈ മുണ്ടിൻ്റെ റേറ്റ്. വിലയും കാര്യങ്ങളെല്ലാം ഞാൻ ഫുള്ളായിട്ടെല്ലാം പറഞ്ഞു തരുന്നുണ്ട്. എന്നിട്ട് നിങ്ങൾ വന്നിട്ട് ചോദിക്കുകയാണ്, അതിൻ്റെ ആവശ്യമില്ല. കാരണം നിങ്ങൾ ഫുള്ളായി വീഡിയോ കണ്ടാൽ ഏകദേശം നിങ്ങൾക്ക് ഐഡിയ കിട്ടും. അപ്പോൾ ഇതിന് ഇതൊരു ബെസ്റ്റ് കോമ്പിനേഷനാണ്. ഓക്കെ, ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്നൊരു കോമ്പിനേഷനാണ് ഓഫ് വൈറ്റും നമുക്ക് മിൽക്കി വൈറ്റ് ഷർട്ട് ബിറ്റ് കട്ടിയുള്ള ടൈപ്പുമായിട്ട്. ഇഷ്ടപ്പെട്ട വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വന്നാൽ ഓൾ ഇന്ത്യ നമ്മൾ ഷിപ്മെൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലാവിടേക്കും മേടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അടുത്തൊരു കോമ്പിനേഷൻ സെറ്റ് ചെയ്തിരിക്കുന്നത് ബ്ലാക്ക് തന്നെ. പക്ഷേ ഇതിൻ്റെയും ഇതിൻ്റെയും കര വ്യത്യാസമുണ്ട്, ചെറിയ വേരിയേഷൻ ഉണ്ട്. പക്ഷേ കാര്യം മെറ്റീരിയലൊക്കെ സെയിം തന്നെയാണ്. നിങ്ങൾക്ക് ഒരു ഐറ്റം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഒരു ഐറ്റം മാറ്റിയെടുക്കാം കേട്ടോ സുഖമായിട്ട്. കാരണം സെയിം മെറ്റീരിയൽ 580 സീരീസ് 580-ൽ തന്നെ വരുന്ന സെയിം ലൈൻസ് വരുന്നതാണ്. കരയിൽ നമുക്ക് ഡിഫറൻറ്റ് വരുന്നുണ്ട്. ഓക്കെ, ഹാഫ് ആൻഡ് ഹാഫ് ആയിട്ട് ലൈറ്റും ഡാർക്കും ഷെയ്ഡിൽ വരുന്ന ഒരു ഐറ്റമാണ്. നല്ല ബ്യൂട്ടിഫുൾ കര കേട്ടോ. അതിന് നമ്മൾ മാച്ച് ചെയ്തേക്കുന്നത് ഇതാ അതേ സെയിം തന്നെയാണ്, മിൽക്കി വൈറ്റ് തന്നെയാണ്. ഞാൻ കുറേ ദിവസമായിട്ട് നോക്കണം, കാരണം ഇങ്ങനെ ഒരു പെയർ സെറ്റ് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പെയർ സെറ്റാണ് ഇതാ. ഈ ഒരു പെയർ സെറ്റ് നോക്കിയേ, ഇഷ്ടപ്പെട്ട വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ. നല്ല ബ്യൂട്ടിഫുൾ പെയർ സെറ്റാണ്. ഞാനിങ്ങനെ കാണിക്കുന്നത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാനായിട്ടാണ്. സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാത്തവരാണെന്ന് വെച്ചാൽ വന്ന് പറഞ്ഞാൽ മതി കേട്ടോ. നമുക്ക് ചെയ്തു തരാൻ പറ്റും. Okay, cash on delivery option ഇല്ല കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി ചോദിക്കേണ്ട, ഞാൻ എപ്പോഴും എപ്പോഴും പറയുന്നുണ്ട്. ക്യാഷ് ഓൺ ഡെലിവറി ഓപ്ഷൻ ഇല്ല. നമുക്ക് പേയ്മെൻറ്റ് GPay അല്ലെങ്കിൽ നമ്മുടെ ബാങ്കിൽ കിട്ടാൻ ഈസി ആയിട്ട് മേടിച്ചെടുക്കാൻ പറ്റും. 580, 360ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. കോംബോ ആയിട്ട് എടുക്കുന്നതാണ് ബെസ്റ്റ് ഓപ്ഷൻ, കാരണം നിങ്ങൾക്ക് അതാണ് മെച്ചം. <clears throat> Okay, അടുത്തൊരു മുണ്ടുമായിട്ട് ഞാൻ കോംബോ സെക്ഷൻ നിങ്ങൾക്ക് ബെസ്റ്റ് കോമ്പിനേഷൻ വേറൊരു ടൈപ്പ് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇതാ അടുത്തൊരു ടൈപ്പ് നമുക്ക് കാണിക്കുന്നുണ്ട്. അതേ ബ്ലാക്ക് തന്നെയാണ്, പക്ഷേ ബ്ലാക്കിൽ ഇതിലെല്ലാത്തിലും കളറുകൾ കളറല്ല മീൻസ് അതായത് കരകളിൽ ഡിഫറെൻ്റ് ഉണ്ട്. ഇത് ഉടച്ചു കെട്ടിയ പാറ്റേണിൽ വരുന്നതാണ്. ഇത് ഹാഫ് ആൻഡ് ഹാഫ് ആണ്. ഇതും ഹാഫ് ആൻഡ് ഹാഫ് അരഞ്ച് ടൈപ്പിൽ, അരഞ്ചല്ല ഒരു ഇഞ്ച് ടൈപ്പിൽ ഹാഫ് ആൻഡ് ഹാഫിൽ വരുന്നതാണ്. ഒക്കെ ബ്യൂട്ടിഫുൾ കരയാട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഇത് രണ്ടും കണ്ടു. അടുത്തൊരു കരയാണ് കാണിക്കാൻ പോകുന്നത്. നല്ല കരയാട്ടോ, നല്ല ബ്യൂട്ടിഫുൾ കരയാണ്. ഏതാണെന്ന് വെച്ചാലും ബ്യൂട്ടി ആണ്. ഓക്കെ, ഇതാ ഓഫ് വൈറ്റ് ആണ്, എല്ലാം ഓഫ് വൈറ്റ് ആണ്. ഇനി മിൽക്കി വൈറ്റ് ആണെന്ന് തെറ്റിദ്ധരിക്കരുത്. <clears throat> നല്ല ഫാൻസി കരയിൽ വന്നിട്ടുള്ളതാണ്. സെൻറ്ററിൽ വന്നിട്ട് ലൈൻസ് കാര്യങ്ങൾ ചെറിയ രീതിക്ക് കൊടുത്തിട്ടുള്ളൂ, അങ്ങനെ അറിയില്ല. എന്നാലും അപ്പുറം ഇപ്പുറം കൊടുത്തേക്കുന്ന ലൈൻസ് നമുക്ക് ഇത്തിരി നന്നായിട്ട് അറിയാൻ പറ്റും. എല്ലാത്തിനും ലൈൻസ് ഉണ്ട്, ഇതിലും ലൈൻസ് ഉണ്ട്. കാരണം ഇതിലാണെന്ന് വെച്ചാൽ ലൈൻസ് ഉണ്ട്. എല്ലാം ഒരേ ടൈപ്പിൽ വരുന്ന ഡിഫറെൻറ്റ് കരയിൽ വരുന്നതാണ്. അടിയിൽ ഇഷ്ടപ്പെടുന്ന പോലെ തന്നെ ലൈൻസിൽ വരുന്നതാണ്. 580 രൂപയാണ് നമുക്ക് ഈ മുണ്ടിൻ്റെ വില വരുന്നത്. ഓക്കെ, അതേപോലെ തന്നെ 360 രൂപ. വീണ്ടും വീണ്ടും റിപ്പീറ്റേഷൻ പറയുകയാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വേഗം ഈ പെയർ സ്ക്രീൻഷോട്ട് എടുത്തോ. ഓൾ ഇന്ത്യ ഷിപ്മെൻറ്റ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ദാ ഇതൊരു പെയറാണ്. ഈ ഒരു പെയർ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് മേടിച്ചെടുക്കാൻ പറ്റും. സ്ക്രീൻഷോട്ട് എടുത്തോ, ഏതെടുത്താലും കുഴപ്പമൊന്നുമില്ല. കാരണം എല്ലാം നമുക്ക് സെയിം ടൈപ്പിൽ ബ്ലാക്ക് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ കൊണ്ടുവന്നാണ്. ഇതാണ് വെച്ചാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് മേടിച്ചെടുക്കാൻ പറ്റും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഓക്കെ, കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, thank you. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.